ബാലരാമപുരത്തെ 2.5 വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ അമ്മാവൻ ഹരികുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് കോടതിയിൽ അപേക്ഷ നൽകി. Neyyattinkara judicial first class magistrate മൂന്നാം കോടതിയിലാണ് റൂറൽ SP K Sudarshan അപേക്ഷ നൽകിയത്. ഹരികുമാറുമായി തെളിവെടുപ്പ് നടത്തുമ്പോൾ കേസിന്റെ ചുരുളഴിയുമെന്ന വിശ്വാസത്തിലാണ് അന്വേഷണ സംഘം.
2.5 വയസ്സുകാരി ദേവേന്ദുവിന്റെ മരണത്തിന് അമ്മാവന് മാത്രമാണോ പങ്ക് എന്നുള്ളതാണ് പോലീസ് പ്രധാനമായും അന്വേഷിക്കുന്നത്. കൊലപാതകം ചെയ്തത് ഹരികുമാറാണെന്ന് കുറ്റസമ്മതം നടത്തിയെങ്കിലും കൊല ചെയ്യാനുള്ള വ്യക്തമായ കാരണങ്ങളിലേക്കും തെളിവുകളിലേക്കും പോലീസിന് ഇനിയും എത്താൻ കഴിഞ്ഞിട്ടില്ല. മാനസിക രോഗത്തിന് മരുന്ന് കഴിക്കുന്ന ഹരികുമാർ നൽകുന്ന മൊഴികളിലെ വൈരുദ്ധ്യമാണ് പോലീസിനെ കേസിൽ കുഴപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളെ ഹരികുമാറിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നത് മാനസിക രോഗ വിദഗ്ധന്റെ സഹായത്തോടെയാകും. സഹോദരിയോടുള്ള കടുത്ത വിരോധമാണ് 2.5 വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞു കൊല്ലാൻ ഇടയാക്കിയതെന്നാണ് ഹരികുമാറിന്റെ റിമാൻഡ് റിപ്പോർട്ട്. കുഞ്ഞിന് ശ്രദ്ധ കൊടുത്തു തുടങ്ങിയതോടെ തന്നോടുള്ള സ്നേഹം കുറഞ്ഞുവെന്ന് പ്രതിക്ക് തോന്നി. പരസ്ത്രീ ബന്ധം സഹോദരി വിലക്കിയത് ഹരികുമാറിന് വിരോധത്തിന് കാരണമായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിലവിൽ പ്രതി നെയ്യാറ്റിൻകര സബ് ജയിലിൽ കഴിയുകയാണ്. അതേസമയം സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കുഞ്ഞിന്റെ അമ്മ ശ്രീധുവും റിമാൻഡിൽ കഴിയുകയാണ്. ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്തു എന്ന പരാതിയിലാണ് ശ്രീധു അഴിക്കുള്ളിലായത്. ഇന്ന് ബാലരാമപുരം പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ശംഖുമുഖം ദേവിദാസനെ വീണ്ടും ചോദ്യം ചെയ്തിരുന്നു. നാളെയും ദേവിദാസനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. ജോത്സ്യൻ ദേവിദാസന്റെയും ശ്രീധുവിന്റെയും ബാങ്ക് വിവരങ്ങളും ഫോൺ വിവരങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. കുഞ്ഞിന്റെ മരണത്തിൽ സാമ്പത്തിക ഇടപാടുകൾക്ക് പങ്കുണ്ടോ എന്നാണ് പോലീസ് നിലവിൽ പരിശോധിക്കുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.